നമുക്കിന്ന് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ടുള്ളൊരു വെള്ളക്കടലക്കറി തയ്യാറാക്കാം. അപ്പോൾ ഇത് വെറും കടലക്കറിയല്ല, ഇതിൽ നമ്മൾ ഒട്ടും തന്നെ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി അങ്ങനെയുള്ള യാതൊരുവിധ പൊടികളും ചേർക്കാതെയാണ് നമ്മളിത് തയ്യാറാക്കിയിട്ടുള്ളത്. ഒരു പൊടി മാത്രം ചേർത്ത് നമ്മൾ തയ്യാറാക്കി എടുത്തിട്ടുള്ള വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കടലക്കറി കൂടെയാണിത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കി എടുക്കാൻ നോക്കാം. അതിനായിട്ട് നമ്മൾ വെള്ളക്കടല തലേ ദിവസം വെള്ളത്തിൽ കുതിർക്കാൻ വേണ്ടി ഇട്ടിട്ടുണ്ടായിരുന്നു. അത് രാവിലെ കഴുകി വൃത്തിയാക്കി കുക്കറിലേക്ക് മാറ്റിയതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു പൊട്ടറ്റോ കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഒന്നോ രണ്ടോ നിങ്ങളുടെ ഇഷ്ടാനുസരണം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഈ പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുന്നത് മുഴുവനും നമ്മളിത് ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഈ കടലയുടെ കൂടെ നമുക്ക് പൊട്ടറ്റോ കഴിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരെണ്ണം കൂടെ കട്ട് ചെയ്തിട്ട് കൊടുക്കാം. അപ്പം അതങ്ങനെ പൊട്ടറ്റോയും കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ ഒരു പച്ചമുളക്, പിന്നെ നമ്മുടെ കയ്യിൽ പൊടിക്കാത്ത സ്പൈസസുകളുണ്ടെങ്കിൽ ഏലക്ക, ഗ്രാമ്പു, കറുവപ്പട്ട കൂടെ ഇട്ട് കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ പൊടിക്കാത്തില്ലാത്തതുകൊണ്ട് ഞാനൊരു നുള്ള് മസാലപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊരു 3-4 വിസിൽ വരെ വേവിച്ചിട്ടെടുക്കാം. അത് കുക്കാകുന്ന സമയം കൊണ്ട് നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടം ഏത് ഓയിലാണ് അത് ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. കുറച്ച് ടേസ്റ്റ് നമ്മൾ വെളിച്ചെണ്ണയിൽ ചെയ്യുന്നതുകൊണ്ടായിരിക്കും. കാരണം പ്രത്യേകിച്ച് നമ്മളിതിലേക്ക് പൊടികളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ ഈ ഒരു ഓയിലിൻ്റെയൊക്കെ ടേസ്റ്റാണ് നമുക്കതിന് കിട്ടുന്നത്. ഓയിലൊന്ന് ചൂടായി കഴിഞ്ഞാൽ കടുക് പൊട്ടിച്ച് കൊടുക്കാം. അതിലേക്ക് ഇനി ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അല്ലെങ്കിൽ ചതച്ചതോ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു സവാള വരെ നമുക്കിതിലേക്ക് കട്ട് ചെയ്തിട്ട് കൊടുക്കാവുന്നതാണ്. അങ്ങനെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ആ സമയം കൊണ്ട് ഞാനൊരു സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് മുഴുവനായിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കനം കുറച്ചിട്ട് കട്ട് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒത്തിരി അങ്ങ് ബ്രൗൺ കളർ ആകണ്ട, ജസ്റ്റ് ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ദാ ഇതുപോലെ ഒന്ന് ആയി വരുന്ന സമയത്ത് ഇതിലേക്ക് ഒരു നന്നായിട്ട് പഴുത്ത തക്കാളി, ചെറുതാണെങ്കിൽ ഒരെണ്ണം ചേർക്കാം, വലുതാണെങ്കിൽ പകുതി മതിയാകും. ഇതെല്ലാം കൂടെ കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി ചെറുതായിട്ടൊന്ന് വാടി വരുന്ന സമയത്തേക്ക് ഇതിലേക്ക് കുറച്ച് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഗരം മസാലപ്പൊടിക്ക് പകരം ചിക്കൻ മസാല ഉണ്ടെങ്കിൽ അതായാലും മതിയാവും. ഏതെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ വളരെ കുറച്ച് ചേർത്ത് കൊടുക്കുക, ഒരു അര സ്പൂൺ അല്ലെങ്കിൽ ഒരു കാൽ സ്പൂൺ വരെ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് എരിവ് ഇഷ്ടമാണെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മളിവിടെ കടല വേവിച്ച സമയത്ത് പച്ചമുളക് ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു എരിവ് മാത്രമേ ഞാൻ ഇതിലേക്ക് ഉപയോഗിക്കുന്നുള്ളൂ. അപ്പോൾ അതും കൂടെ പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കടല വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക.
എന്നിട്ട് ഇനി ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ചിട്ട് ഇതൊന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. സവാളയും കടലയും എല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. മിക്സ് ചെയ്യുന്ന സമയം കൊണ്ട് തന്നെ അതിലുള്ള പൊട്ടറ്റോയും നമ്മളത് ഒന്ന് ഉടച്ചെടുക്കുക നന്നായിട്ട്. പൊട്ടറ്റോ മുഴുവനായിട്ടും ഞാൻ നന്നായിട്ട് ഉടച്ചെടുക്കുന്നുണ്ട്. എന്നാലേ നമ്മുടെ കറിക്ക് കുറച്ച് തിക്കായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ ദാ ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക. അപ്പം നന്നായിട്ട് കുക്കായിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് അത് ഉടഞ്ഞു വരുന്നത്. അപ്പോൾ ഇതുപോലെ വേണം നമ്മൾ കുക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാപ്പാലാണ്. അപ്പോൾ തേങ്ങാപ്പാൽ രണ്ടാം പാലോ ഒന്നാം പാലോ അങ്ങനെയൊന്നുമില്ല, നമ്മൾ ആദ്യം എടുക്കുന്ന പാല് തന്നെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വളരെ വെള്ളം കുറച്ചിട്ട് നല്ല കട്ടിക്ക് തേങ്ങാപ്പാൽ തയ്യാറാക്കി എടുക്കാൻ നോക്കണം. അപ്പോൾ ദാ ഇവിടെ ഇതിപ്പോൾ വെള്ളം നന്നായിട്ട് വറ്റിയൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് തിക്കായിട്ട്, നല്ല തിക്കായിട്ടാണ് നമ്മൾ ഈ ഒരു ഇത് കടലക്കറി തയ്യാറാക്കി എടുക്കുന്നത്. കുറച്ച് ലൂസായിട്ട് വേണമെന്നുള്ളവർക്ക് ഇത്രയും വെള്ളം വറ്റിച്ചെടുക്കണമെന്നില്ല. അപ്പം ഞാൻ ഈ ഒരു പരുവായപ്പോഴേക്കും ഇതിലേക്ക് നല്ല കുറുകിയ തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് തിളച്ച് വരണ്ട, ഒന്ന് ചൂടായാൽ മാത്രം മതിയാവും. ഇനി തണുക്കുമ്പോൾ കുറച്ചും കൂടെ തിക്കായിട്ട് വരും. അപ്പം അതനുസരിച്ചിട്ട് വേണം നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഞാൻ ഇനി ഫ്ലെയിം ഓഫ് ചെയ്യുവാണ്. ഇത്രയും മതിയാവും. ഇനി നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇതിലേക്ക് കറിവേപ്പില, മല്ലിയില, പുതിനയില, ഇങ്ങനെ ഇഷ്ടമുള്ള എന്ത് വേണമെങ്കിലും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ കുറച്ചും കൂടെ ടേസ്റ്റാണ്. അപ്പോൾ വളരെ സിമ്പിളാണ് തയ്യാറാക്കി എടുക്കാൻ. ഇതിലേക്ക് വേണമെങ്കിൽ നിങ്ങൾക്കിനി ഒന്നുകൂടെ ചെറിയ ഉള്ളി ഒന്ന് താളിച്ചൊഴിച്ച് കൊടുക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ ഇതെല്ലാം നമ്മുടെ കറിക്ക് ടേസ്റ്റ് കൂട്ടും. നമ്മൾ ഒത്തിരി പൊടികളൊക്കെ വാരിയിട്ട് ഒരുപാട് ഓവറാക്കി കഴിക്കുന്നതിനും കുറേ ഒത്തിരി മസാലകൾ ഒത്തിരി എരിവുകളൊക്കെ കഴിക്കുന്നതിനേക്കാളും നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു കടലക്കറി കഴിക്കാനായിട്ട്. അപ്പം പൂരി, ചപ്പാത്തി, ഇടിയപ്പം തുടങ്ങിയ എല്ലാത്തിൻ്റെയും കൂടെ നമുക്കിത് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂടാതെ സബ്സ്ക്രൈബ് ചെയ്യുക. താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ നോക്കി ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കുക. Thank you for watching.